ഒരുപാട് വെറൈറ്റീസ് തെച്ചികളുണ്ടെങ്കിലും നമ്മുടെ നാടൻ തെച്ചിയുടെ ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. പണ്ടൊക്കെ മിക്ക വീട്ടുമുറ്റത്തും കൊല്ലക്കുത്തി പൂക്കുന്ന ഒരു നാടൻ തെച്ചി ഉണ്ടാവും. ചില കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, തെച്ചിയിൽ വളരെ ഈസി ആയിട്ട് നിറയെ പൂക്കൾ ഉണ്ടാക്കാം. തെച്ചിയുടെ ഇളം കമ്പ് ചരിച്ച് കട്ട് ചെയ്തെടുത്ത് വേര് പിടിപ്പിക്കുക. വെള്ളം നന്നായി വാർന്നു പോകുന്ന തരത്തിലാവണം ഇതിൻ്റെ പോട്ടി മിക്സ്. തറയിലാണെങ്കിൽ നല്ല വലുപ്പത്തിൽ ഇതിനെ വളർത്തിയെടുക്കാൻ കഴിയും. പച്ചില വളം, കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുക്കാം. അഴുകുന്ന വളങ്ങൾ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ചെടിയാണ് തെച്ചി. തെച്ചിയുടെ ചുവട്ടിൽ ചാരം ഇട്ട് കൊടുക്കരുത്. ചാരത്തിൽ ആൽക്കലൈനാണ് അടങ്ങിയിട്ടുള്ളത്. തെച്ചി അസിഡിറ്റി ആവശ്യമുള്ള ചെടിയാണ്. അത്യാവശ്യം വെയിൽ വേണ്ടുന്ന ചെടിയാണ് തെച്ചി. ദിവസം മൂന്ന് നാല് മണിക്കൂർ വെയിൽ നന്നായിട്ട് കിട്ടുന്ന സ്ഥലത്താവണം ഇത് നടേണ്ടത്. മഴക്കാലത്ത് ഇതിൽ നിറയെ പൂക്കളുണ്ടാവും. പൂക്കൾ കുറേയേറെ ദിവസം നിൽക്കുകയും ചെയ്യും. പൂക്കൾ കൊഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടില താഴെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒത്തിരി നാമ്പുകളുണ്ടാവും. ഓരോ നാമ്പും പൂക്കളാകാനുള്ളവയാണ്. മറ്റ് തെച്ചികളേക്കാൾ ധാരാളം തേൻ നാടൻ തെച്ചിയിലാണ്. ശലഭങ്ങളും കുഞ്ഞു തേനീച്ചകളും തേൻകുരുവികളും ഒക്കെ ഇതിലെ തേനുണ്ണാൻ എത്താറുണ്ട്. ഇതിൻ്റെ പൂക്കൾ നമ്മുടെ അശോക തെച്ചിയുടെ പൂക്കളുടെ നിറവുമായിട്ട് നല്ല സാമ്യമുണ്ട്. രണ്ടിൻ്റെയും പൂക്കൾ ആദ്യം മഞ്ഞ, പിന്നെ ഓറഞ്ച്, പിന്നെ റെഡ്, ഈ രീതിയിലാണ്. അധികം കെയറിങ് ആവശ്യമില്ലാത്ത ഈ നാടൻ സുന്ദരിയെ നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഉൾപ്പെടുത്തണേ. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.